ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സ്വാഗതം. yoodhapuram പള്ളിയിലെ നേർച്ചയുടെ ഭാഗമായുള്ള ഓട്ടു തിരുനാളിൻ്റെ തുടങ്ങിക്കഴിഞ്ഞു. ഇവിടെ വന്ന എല്ലാ ഭക്തജനങ്ങളും അല്ലാത്തവരുമായ എല്ലാവർക്കും സദ്യയുണ്ട്. വെജിറ്റേറിയൻ ഊണാണ് കൊടുക്കുന്നത്. ചോറ്, സാമ്പാർ, പിന്നെ ഒരു മെഴുക്ക് പുരട്ടിയായിട്ട്, അത് കഴിഞ്ഞൊരു ഇഞ്ചിപ്പുളിയുണ്ട്, ഉപ്പ്, വെള്ളം. കുറച്ചങ്ങോട്ട് പോയാൽ ഭക്ഷണം വാങ്ങി നമ്മൾ സീറ്റായിട്ട് മേശ കസേരയൊന്നും ഇട്ടിട്ടല്ല ഭക്ഷണം വാങ്ങുക. കുറച്ചങ്ങോട്ട് മാറി നിന്ന് നമ്മൾക്ക് കഴിക്കാം. കഴിച്ചിട്ട് വേണ്ട ആവശ്യമുള്ളവർക്ക് തിരിച്ച് വന്ന് വാങ്ങിക്കാം. ഇത് കഴിഞ്ഞ് ആ തൊട്ടപ്പുറത്ത് തന്നെ വെള്ളം വെച്ചിട്ടുണ്ട്. അവിടെ നിന്നും വെള്ളം കുടിക്കാം. എന്നതിന് ശേഷം തിന്ന പാത്രത്തിലെ വേസ്റ്റുകളുണ്ടെങ്കിൽ കളഞ്ഞ് അത് വെറുതെ ഒന്ന് കഴുകുക. വേസ്റ്റ് കഴുകി കളഞ്ഞ് അവിടെ വെച്ചാൽ മാത്രം മതി. അത് കഴിഞ്ഞ് പുറത്തേക്കുള്ള വഴി അവിടെ വെച്ചിട്ടുണ്ട്. അങ്ങോട്ട് നടന്നു പോകുകയാണ് ആളുകൾ ചോറുമായിട്ട്. കുറച്ചപ്പുറം പോയി നിന്നിട്ട് ഇരുന്നല്ല കഴിക്കണം, നിന്നാണ് കഴിക്കുന്നത്. നേർച്ചപ്പായസമുണ്ട്, അത് വേണ്ടവർക്ക് അത് വാങ്ങിക്കാം. അമ്പത് രൂപയാണ്.